ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാണെന്ന് കരുതി ബാബരി മസ്ജിദ് തച്ചു തകർത്തതുപോലെ കാശിയിലെയും മധുരയിലെയും പള്ളികൾ തച്ചു തകർക്കാനുള്ള വ്യാമോഹവുമായി വരുന്ന സംഘികളെ വീട്ടിൽ പറഞ്ഞിട്ട് വന്നാൽ മതി, ഇനി ഞങ്ങൾ തിരിച്ചു വരില്ല എന്ന്. അതായത് ആ പള്ളി സംരക്ഷിക്കാൻ ആൺകുട്ടികൾ ആ പള്ളികളുടെ ചുറ്റുമുണ്ടാകുമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. കർണാടകയിലെ പള്ളി തച്ചു തകർക്കാൻ പറഞ്ഞ ഈശ്വരപ്പ എന്ന് പറയുന്ന മന്ത്രിയുടെ വാക്കും കേട്ടിട്ട് ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം കണ്ടുറങ്ങിയ സംഘികളെ ആദ്യമേ പറയുന്നു, അവസാനം അപ്പ എന്ന് വിളിച്ച് തെരുവിൽ ഓടിക്കളിക്കേണ്ടി വരും. കാരണം അമ്മാതിരി അടി തന്നെയായിരിക്കും ഇനി നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള വ്യാമോഹം ഈ ആധുനിക യുഗത്ത് നടക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങളെ ഓടിപ്പിക്കുകയും ചെയ്യുമെന്ന് ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു. ഇനി പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, പബ്ലിക് കേരളയുടെ ചില പ്രേക്ഷകർ വിളിച്ചു പറയുന്നുണ്ട് സമയാസമയം പബ്ലിക് കേരളയുടെ വാർത്തകൾ ലഭിക്കുന്നില്ല എന്ന്. എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ അമർത്തിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഇത് ഉടൻ തന്നെ ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നില്ല എങ്കിൽ യൂട്യൂബിൽ publickerala എന്ന് സെർച്ച് ചെയ്യുക. പബ്ലിക് കേരളയുടെ പേജിൽ പോയിട്ട് ലേറ്റസ്റ്റ് വാർത്ത കാണുക. തുടർന്ന് നിങ്ങൾക്ക് വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. ഇനി വാർത്തയിലേക്ക് വരാം. കെ എസ് ഈശ്വരപ്പ എന്ന് പറയുന്നത് കർണാടകയിലെ ബി ജെ പിയുടെ മന്ത്രിയാണ്. അദ്ദേഹം ശിവമോഗയിൽ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: ബാബരി മസ്ജിദ് തച്ചു തകർത്തതുപോലെ മധുരയിലെയും കാശിയിലെയും ചില പള്ളികൾ ഞങ്ങൾ തച്ചു തകർക്കും, എന്നിട്ട് അവിടെ ക്ഷേത്രം പണിയും. സത്യത്തിൽ ക്ഷേത്രം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, അതൊക്കെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ഓഫീസുകളാണ് എന്ന് ചുരുക്കം. അയോധ്യയിൽ വരുന്നത് രാമക്ഷേത്രമാണ് എന്ന് പറയുന്നു. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഞങ്ങള് ക്ഷേത്രത്തെ എതിർക്കുന്ന ആളുകളല്ല, മുസ്ലിം പള്ളികളെ എതിർക്കുന്ന ആളുകളല്ല, ക്രിസ്ത്യൻ ചർച്ചുകളെ എതിർക്കുന്ന ആളുകളല്ല, മറിച്ച് മതേതരത്വത്തെ സ്വാഗതം ചെയ്യുന്ന ആളുകളാണ്. മതേതരത്വത്തെ കശാപ്പ് ചെയ്തുകൊണ്ട് അയോധ്യയിൽ പണിതുയർത്തിയ അല്ലെങ്കിൽ പണിതുയർത്താൻ തീരുമാനിച്ചിരിക്കുന്ന രാമക്ഷേത്രം ഒരിക്കലും ഒരു ക്ഷേത്രമായി കാണാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല. അതൊക്കെ സംഘപരിവാറിന്റെ ഓഫീസുകളാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒപ്പം കെ എസ് ഈശ്വരപ്പയെ പോലെയുള്ള വർഗീയവാദികളായിട്ടുള്ള മന്ത്രിമാർ പറയുന്നു കാശിയിലെയും മധുരയിലെയും പള്ളികൾ തച്ചു തകർക്കും എന്ന്.
അദ്ദേഹം ഒരു കാര്യം മറന്നുപോയി, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലേതുപോലെയുള്ള സാഹചര്യമല്ല ഇന്ന് ഇന്ത്യയിലുള്ളത് എന്ന്. വളരെ വ്യക്തമായ മറുപടി അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയിട്ട് തന്നെ അവിടെയുള്ള ചുണക്കുട്ടികൾ നൽകി. എസ് ഡി പിക്കാർ ഉടൻ തന്നെ നാട്ടിൽ പോയിട്ട് മുദ്രാവാക്യം വിളിക്കുകയും തക്കതായിട്ടുള്ള മറുപടി നൽകുകയും ചെയ്തു. മന്ത്രിയെ വെല്ലുവിളിച്ചു പറഞ്ഞു, അങ്ങനെ ഒരു വ്യാമോഹമുണ്ട് എങ്കിൽ അത് മനസ്സിൽ വെച്ചാൽ മതി, അല്ല എങ്കിൽ നല്ല അടി കിട്ടുമെന്ന് തന്നെ അവർ ആണയിട്ട് പറഞ്ഞു. ആ ഏഴ് അയലത്ത് മന്ത്രിയും വന്നില്ല, മന്ത്രിയുടെ ഒരു പോലീസുകാരനും വന്നില്ല. ഇത് പുതിയ കാലമാണ്. ബാബരി തച്ചു തകർത്ത് അവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയിക്കുന്നത് പോലെ ഇനി ഒരു പള്ളിയും ഒരു ക്ഷേത്രവും ഒരു ക്രിസ്ത്യാനിയുടെ ആരാധനാലയവും തച്ചു തകർക്കാൻ ഈ രാജ്യത്തെ മതേതരത്വ വിശ്വാസികൾ അനുവദിക്കുകയില്ല എന്ന് ഈശ്വരപ്പയെ പോലെയുള്ള അപ്പന്മാരോട് ആദ്യമേ പറയുന്നത് അപ്പ എന്ന് വിളിച്ച് വീട്ടിലെത്താനുള്ള അവസരം അവസാനം ഉണ്ടായില്ലെന്ന് വരും. News desk public Kerala.